ഈ ലേഡീസ് ഓൺലി മിമിക്സ് ട്രൂപ്പ് ഇവിടെ വരുമ്പം തൊട്ട് ആണ് ലേഡീസിൽ ഈ കഴിവുള്ള ആൾക്കാരെ നമ്മൾ വീണ്ടും കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയത്. കാരണം ഈ ട്രൂപ്പ് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കണമല്ലോ. പ്രത്യേകിച്ചും ടിനിച്ചേട്ടനും ബിച്ചേട്ടനും ഒക്കെ മാത്രം മിമിക്രി അവതരിപ്പിച്ചാ പോരല്ലോ, പെൺകുട്ടികളും വരണ്ടേ ഈ മേഖലയിലേക്ക്. അപ്പോ ഏഷ്യനെറ്റിന്റെ സ്റ്റാർ സിംഗറിലൂടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിംഗർ ഉണ്ട്, Lakshmi Jayan. Ladies and gentlemen, please welcome Lakshmi Jayan on stage. നമുക്ക് പാട്ട് ഓക്കെ ഗംഭീരമായിരുന്നു. സ്റ്റാർ സിംഗറിൽ പാടുമ്പോൾ ലക്ഷ്മി നല്ല സിംഗറാണ്. ദുബായിലൊക്കെ ഒന്ന് ഷോ ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് ചേട്ടാ.
ആ, അന്ന് ഞാൻ ഒരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, എന്തായിരുന്നു ചേട്ടാ?
എന്താന്ന് പറഞ്ഞോ? പറഞ്ഞോ.
അല്ല പറയട്ടാ, പറ പറ.
അല്ല പറഞ്ഞോ, ലക്ഷ്മി തന്നെ പറഞ്ഞോ.
പറഞ്ഞോ ലക്ഷ്മി പറ, പേരെന്തായിരുന്നു?
കുതിര.
കഴുതാന്നൊന്നും അല്ലല്ലോ, കുതിരയാണ്.
അതാ സമ്മതിച്ചു. പക്ഷെ എന്താ പേരിടാൻ കാരണം എന്താ?
അതും കുതിര എന്ന് പറഞ്ഞാലില്ലേ പവറല്ലേ, ആ പിന്നെ പുറങ്കാലുകൊണ്ട് അടിക്കുകയും ചെയ്യും സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ.
നല്ല പവറിൽ പാടുന്ന കുട്ടിയായതുകൊണ്ട്
സാധാരണ നമ്മൾ ഇപ്പൊ സ്റ്റേജിലൊക്കെ നമ്മൾ പോകുമ്പോൾ ലക്ഷ്മി പാടാറുണ്ട്, നമ്മൾ കോമഡി ചെയ്യാറുണ്ട്. പക്ഷേ ഈ കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ ലക്ഷ്മി വന്നതിന്റെ കാരണം
അതാണ് അതിന്റെ കാരണം എന്താണെന്നാണ് അറിയേണ്ടത്.
മിമിക്സിന്റെ ഒരു ladies only.
Only first ever ladies only mimics troupe.
Okay, ഈ ഒരു പ്രോഗ്രാം ഞാൻ TV-യിൽ കണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എനിക്ക് ഇഷ്ടമായി. കാരണം ആ ചെയ്ത അത്രയും ഭയങ്കര രസമുണ്ടായിരുന്നു.
അതെ,
കൽപ്പന ചേച്ചി ഇങ്ങനൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ആൻഡ് അതിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഞാനും ഉണ്ടായിരുന്നു. കൽപ്പന ചേച്ചി അന്ന് എന്നെ വിളിച്ചത്, ഞാൻ ഫീമെയിൽ ടീമാണല്ലോ, പക്ഷെ എന്നെ വിളിച്ചത് ആണിൻ്റെ പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്, മെയിൽ സൗണ്ടിൽ പാടാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആയി. ഇപ്പൊ എന്തായാലും ഇവിടെ തുടക്കം കുറിക്കാനാണ് അവസരം.
എത്തിയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, അന്ന്
സാധാരണ മെയിൽ സിംഗേഴ്സ് ഫീമെയിലിന്റെ വോയിസ് എടുക്കുന്ന ഒരുപാട് നമ്മൾ അല്ലേ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ,
പക്ഷേ ഫീമെയിൽ മെയിലിന്റെ വോയിസ് എടുക്കുന്നത് അത് ശരി, അത് കേൾക്കാം അല്ലേ?
അതാണ്.
അതെ, ട്രൈ ചെയ്യാം.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ, അല്ലേ? ഏത് പാട്ടാ ചെയ്യാൻ പോണ ലക്ഷ്മി?
ഞാൻ ഊലാല, ഡേർട്ടി പിച്ച് എന്ന മൂവിയിലെ ഊലാല സോങ്.
Okay okay okay.
चुटकी जो तूने काटी है, चोरी से काटी है यहाँ वहाँ। रूठी हो ए तुझसे रूठी हो, मुझे मना लेना ओ जाने जा।
छेड़ेंगे हम तुझको, लड़की तू है बड़ी बम्बाट। आहा आहा आहा, उलाला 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 उलाला, तू ही मेरी फैंटेसी।
आहा, छूना ना छूना ना छूना ना छूना ना, हमें जवा हो गई।
हर उलाला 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 उलाला, तू ही।
मेरी फैंटेसी।
आहा, छूना ना छूना ना छूना ना छूना ना, हमें जवा हो गई। आ आ आ आ आ आ आ।
വീട്ടുകാരെ വിളിച്ചോണ്ട് വാ. വാ, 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 വാ.
आ आ
വാ.
നമ്മൾ കളിപ്പിക്കാതെ.
വാ. Naseeruddin Shah.
छुआ जो तूने जो दिल ने मारी सीटी,
ആ.
निकालो एक पप्पी मीठी मीठी।
छुआ जो तूने जो दिल ने मारी सीटी,
निकालो एक पप्पी मीठी मीठी। यौवन तेरा सावन भरा, भीग गया दिल है मेरा।
आशा तूने ही बरसात करा, ये क्या करे ये पल्लू बेचारा बेचारा बेचारा।
उलाला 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 उलाला, तू ही मेरी फैंटेसी।
आहा, छूना ना छूना ना छूना ना छूना ना, हमें जवा हो गई। आ, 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 गिरदा, आ, आ, गिरदा।
गिरा के अपना पल्लू बार बार कर दे ही तो हमको बेकरार। गिरा के अपना पल्लू बार बार कर दे ही तो हमको बेकरार।
आग लगाए तूने तन में क्या करे हेलो बेचारा
है बेचारा
बेचारा।
छेड़ेंगे हम तुझको, लड़की तू है बड़े बुम्बा। उलाला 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 उलाला, तू ही मेरी फैंटेसी।
छूना ना छूना ना छूना ना छूना ना, हमें जवा हो गई।
हर उलाला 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 उलाला, तू ही मेरी फैंटेसी।
आहा, छूना ना छूना ना छूना ना छूना ना, हमें जवा हो गई।
പിന്നെ ഇത് കുതിരല്ലട്ടാ, ഹിപ്പോപ്പൊട്ടാമസാ.
ആ അധികം നേരം അവിടെ നിന്ന് ഊലാല മാറിയിട്ട് ഊള ഊളാന്ന് വിളിക്കുന്നത് ഇങ്ങോട്ട് പോര്.
പക്ഷെ ബിജേട്ടന്റെ ആ എനർജിക്കും കൂടി ആദ്യം ഒരു വലിയ കൈഡി കൊടുത്തേ.
യോ സൂപ്പർ സൂപ്പർ, thank you.
അസാധ്യമായിട്ട് ബിജേട്ടാ ആ ടെമ്പോ പിടിച്ചു കളിച്ചു.
പക്ഷേ
അറിഞ്ഞില്ല ഇത്രയും നല്ലൊരു നർത്തകൻ.
മിഥുനെ, പലരുടെയും സംശയം ഇപ്പോ ഇത് ട്രാക്ക് ഇട്ടിട്ട് വെറുതെ ലിപ്പ് കൊടുത്താണ്. ആ ട്രാക്ക് ഇല്ലാതെ ഒന്ന്
അത് ചെയ്യിക്കും, ഞാൻ ഇപ്പൊ ചെയ്യിക്കണം, ഉറപ്പായിട്ട് ചെയ്യിക്കും.
ഞാൻ അവിടെ ചെന്നിരിക്കാം.
ആ അതെ.
ബിജേട്ടാ അവിടെ ഇരിക്കും കേട്ടോ.
ഓക്കെ.
ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ? ട്രാൻസിഷനിങ്, മെയിൽ വോയിസും ഫീമെയിൽ വോയിസും അടുത്തടുത്ത് വരുന്നുണ്ട്. അതിനകത്ത് വെറും സംഗതികൾ മാത്രമായിട്ടുള്ള സാധനം വരുന്നുണ്ട്.
ഒരു സ്റ്റേജിൽ ഇപ്പൊ ബിജുക്കുട്ടൻ സ്റ്റേജിൽ ദാസേട്ടന്റെ പാട്ടാ പാടാറ് ഞങ്ങളുടെ ഷോന് പോകുമ്പോൾ, പ്രമദവനും ഒക്കെ. അപ്പൊ ഒരു സ്ഥലത്ത് സംശയം തോന്നിയിട്ട് പിന്നെ മൈക്ക് എല്ലാം നിർത്തി വെച്ചിട്ട് സ്വന്തം തൊണ്ടുകൊണ്ട് ദാസേട്ടന്റെ ശബ്ദം അനുകരിപ്പിക്കേണ്ടി വന്നു.
ആണല്ലേ?
ആ
പക്ഷെ അത് കറക്റ്റ് ആണല്ലേ? അത് അങ്ങനെ വരാറുണ്ട്.
അല്ല, അന്ന് ശരിക്കും ദാസേട്ടന്റെ സൗണ്ട് ആയിരുന്നു. പക്ഷെ അത് പാടി കഴിഞ്ഞപ്പോ കുറെ പേര് വന്നിട്ട് തൊണ്ടയെ കുത്തി പിടിച്ചു. അതിനുശേഷമാണ് ഈ ശബ്ദമായത്.
ലക്ഷ്മി, നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ആ ട്രാൻസിഷനിങ് കറക്റ്റ് ആയിട്ടൊന്ന് വിത്തൗട്ട് ഓർക്കസ്ട്ര
आग लगाए तूने तन में क्या करे बल्लू बेचारा
बेचारा
बेचारा।
छेड़ेंगे हम तुझको, लड़की तू है बड़ी बम्बा।
ബേസിക്കലി അത് പാടണം. ഒന്ന് നല്ലൊരു പാട്ടുകാരി ആയതുകൊണ്ട് തന്നെ അത് പറ്റും. പക്ഷേ രണ്ട് വോയിസ് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് അമേസിങ് കേട്ടോ.
ശബ്ദം
Thank you.
Mail വോയിസും ഫീമെയിൽ വോയിസും കേട്ടില്ലേ? ഇനി ഫീമെയിൽ വോയിസും ഇൻസ്ട്രുമെന്റും കൂടി ചേർന്ന്.
ലക്ഷ്മിനെ വിളിച്ചു കഴിഞ്ഞാൽ പല ഗുണങ്ങളുണ്ട് കേട്ടോ.
അതെ,
ഒന്ന് പിന്നെന്താ മിമിക്രി, ശബ്ദാനുകരണം, ഓർക്കസ്ട്ര വേണ്ട അല്ലേ?
ആ ഇതൊന്നും അല്ല, അതാണ് കേട്ടോ, അതാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
നമ്മളൊരു നീഷ് നമ്മൾ കാവ് ചെയ്ത് അതിനകത്തോട്ട് കയറണം. അതാണ് comedy uthsavam.
சிங்காரவேலனே தேவா அருள் சிங்காரவேலனே தேவா அருள் சீரோடும் வாய்ப்போடும் சிங்காரவேலனே தேவா. சிங்காரவேலனே தேவா.
മിഥുനെ, അപ്പൊ ഞാനിട്ട പേര് കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
ഹോഴ്സ് പവർ. നല്ല ഫീമെയിൽ സിംഗർ, മെയിൽ സിംഗർ, ഇപ്പൊ ഇൻസ്ട്രുമെന്റ്, പിന്നെ നല്ല അവതാരകൻ കൂടിയാണ്.
ഇൻസ്ട്രുമെന്റ്,
മിഥുന്റെ ജോലി പോവാതെ സൂക്ഷിച്ചോ.
അവതാരകൻ.
ആ അവതാരകൻ ആണെങ്കിൽ ആവും.
നമുക്ക് നമ്മുടെ മിമിക്രി ട്രൂപ്പില്, അതായത് നമ്മുടെ ലേഡീസ് ഉള്ളി മിമിക്രി ട്രൂപ്പില് നമുക്കൊരു ഗായികയുണ്ടല്ലോ, പല ഗായികമാരുടെ ശബ്ദത്തിൽ പാടുന്നത്.
ആ അതെ അതെ അതെ. ആ
അപ്പൊ നമുക്ക് അടുത്തൊരു ഗാനമേളയിലേക്ക് കടക്കാം. ഗാനമേളയിൽ മെയിൽ വോയിസായി നമ്മളോടൊപ്പം എത്തുന്നത് Lakshmi jayan,
ആ
ഫീമെയിൽ വോയിസായി എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബിന്ദുജ. ബിന്ദുജ, ആ അന്ന് നമ്മൾ ആ ട്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്തായി സിറ്റുവേഷൻ?
ഭയങ്കര അഭിപ്രായമാണ്.
ആണോ? ആർക്ക്, നമുക്കാ അതോ നിങ്ങൾക്കാ?
Flowers channel ഇനും ഞങ്ങൾക്കും.
നമുക്ക് ഏതാ പാട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് പാടാൻ പോണേ?
മുക്കാല.
Ole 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 ole. Mukala mukabla lela oh lela mukabla sakabla lela oh lela.
லவ்வுக்கு காவலா
പറഞ്ഞില്ലേട്ടാ.
பதில் நீ சொல்லு காதலா, பொல்லாதி காவல சிந்தூர பூவில
பிள்ளங்களை வீழும் வெண்டிலா ஒலே ஒலே முக்காலா முக்காபலா lela ஹோ lela முக்காபலா சக்காபலா lela ஹோ lela.
பார்க்கில் இன்று சுகமான ஜோடிகள் ஜாஸ் மியூசிக் பாடி வருதே.
பிக்காசோ ஓவியம் தான் பிரியாமல் என்னோடு டெக்சாஸில் நாடி வருது.
கைபோயின் கண்பட்டதும் பிளே போயின் கை தொட்டதும் ஒன்றான செக்ஸானது ஒன்றான மிக்ஸானது.
ஜாஸ் மியூசிக் பெண்ணானது, ஸ்ட்ராபெரி கண்ணானது, லவ் ஸ்டோரி கொண்டாடுது, திக்கேறி தள்ளாடுது.
நம் காதல் யாருமே எழுதான பாடலா.
ஓலே ஓலே காலா முக்காபிலா லைலா ஹோ லைலா முக்காபிலா சொக்காபிலா லைலா ஹோ லைலா.
നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള ഓരോ ആൾക്കാരെയും നിങ്ങളാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. തീർച്ചയായും ടിനിച്ചേട്ടാ, അടുത്ത ഇവന്റിലേക്കുള്ള ആൾക്കാരായി.
ചങ്ങലെടുത്ത് ഇറങ്ങിക്കോ, നമുക്ക് പോവാം.
ചങ്ങല.